Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ ചക്ക കൊണ്ട് പുട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും, നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതല്ലേ ചക്ക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചക്ക കഴിക്കാത്തവരെ കറിയൊന്നും വെച്ച് കൊടുത്താൽ ചിലരൊന്നും കഴിക്കത്തില്ല. അങ്ങനെയുള്ളവർക്ക് ഈ ദോശ, പുട്ട് ഇങ്ങനെയൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു ദോശയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഈ പുട്ടും നല്ല സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന മെത്തേഡിൽ ചെയ്താൽ മതി. വൈകുന്നേരം ആയാലും നമുക്ക് പുട്ട് നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു പുട്ടാണ് നമ്മുടെ ചക്ക ചേർത്ത പുട്ട്. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിൽ ഞാനൊരു 7 ചക്കച്ചുള വരെ ഇതുപോലെ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അതായത് അതിൻ്റെ വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ മാറ്റിയിട്ട് അതിലുള്ള ചക്കക്കുരുവൊക്കെ മാറ്റിയിട്ട് ഇട്ടിട്ട് ഇതൊന്ന് നമുക്ക് മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം, ഇത് പൊടിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കരുത്. കണ്ടോ, ഞാൻ വെള്ളമൊന്നും ചേർക്കാതെ ഞാനത് കറക്കിയെടുത്തപ്പോൾ തന്നെ ഇതുപോലെ ആയി. അതായത് ഇത് ചില ചക്കകളൊക്കെ ഇങ്ങനെ വെള്ളം കയറിയിട്ട് അങ്ങനെ ഉണ്ടാവുമല്ലോ, അതുപോലത്തെ ചക്കയാണ്. അല്ലാത്ത ചക്കകൾ നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ ശരിക്കും കുറച്ച് പൊടിഞ്ഞതുപോലെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കുഴപ്പമില്ല, നമുക്കിങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ല, നമുക്ക് പുട്ടുണ്ടാക്കാം. അതിനായിട്ടൊരു പാത്രത്തിൽ ഞാനിപ്പോൾ 1 കപ്പ് പുട്ടുപൊടി, സാധാരണ നമ്മൾ വീട്ടിൽ പൊടിച്ച് വെക്കുന്നതായാലും കടയിൽ നിന്ന് വാങ്ങിക്കുന്നതായാലും കുഴപ്പമില്ല കേട്ടോ. അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ 1 കപ്പ് എടുത്തിട്ടുള്ളൂ, അതിന് നോക്കി ചേർത്തോണേ ഉപ്പ്. എന്നിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ അരച്ച് വെച്ചിരിക്കുന്ന ചക്ക ഉണ്ടല്ലോ, അതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനത് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുഴച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഈ ചക്ക ഇങ്ങനെ നമ്മൾ കുഴയ്ക്കുമ്പോൾ, അതായത് വെള്ളം കൂടുതലാണ് നമുക്ക് പുട്ടിൻ്റെ മാവിൻ്റെ രീതി കിട്ടിയില്ല എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് മാവ് കൂടെ ചേർത്തോണം. അപ്പോൾ അത് ശരിയായി കിട്ടും. ഇല്ല തീരെ വെള്ളം ഇല്ലയെന്ന് തോന്നുകയാണെങ്കിൽ ശകലം വെള്ളം വേണമെങ്കിൽ തളിച്ചോളാം. എന്നുവെച്ചാൽ ഓരോ പുട്ടിൻ്റെ പൊടി ഓരോ രീതിയിലായിരിക്കും, ഓരോന്ന് വെള്ളം ഓരോ അളവിനല്ല എടുക്കുന്നത്. അതുപോലെ തന്നെ ചക്കയും ചില ചക്കയിലൊക്കെ വെള്ളത്തിൻ്റെ അംശം കൂടുതൽ കാണും. അത് കാരണമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഇതുപോലെ കുഴയ്ക്കാം. നമുക്കിപ്പോൾ ഈ മാവ് ഞാൻ കുഴച്ചിട്ടുണ്ട്. കുറച്ചുകൂടെ സോഫ്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോഴേ നമുക്ക് പുട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇങ്ങനെ ചെയ്യില്ലെങ്കിലും കുഴപ്പമില്ല, സോഫ്റ്റായിട്ട് കിട്ടും. രാത്രി വരെ ഇരുന്നാലും അത് നല്ല സോഫ്റ്റായിരിക്കും. കണ്ടോ, ഞാൻ അത് ഒന്ന് കറക്കിയെടുത്തതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടി. ഇത് കുഴയ്ക്കാനായിട്ട് ഒരുപാട് സമയമൊന്നും നമ്മൾ ചിലവാക്കേണ്ട ആവശ്യമില്ല. നല്ല മാവ് സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. കയ്യിലെടുത്ത് ഇങ്ങനെ പിടിച്ച് നോക്കിയാൽ കണ്ടോ, ഇതുപോലെ ആവുന്നുണ്ട്. അപ്പോൾ പുട്ടിൻ്റെ പരുവത്തിനായിട്ടുണ്ട്. അതാ നിങ്ങൾക്ക് തീരെ ഡ്രൈ ആയിട്ട് തോന്നുകയാണെങ്കിൽ ശകലം വെള്ളം വേണമെങ്കിൽ തളിച്ചോളാം, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. അപ്പം ഞാനിനി പുട്ടുണ്ടാക്കുന്ന ഈ പാത്രത്തിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് വെച്ച് കൊടുക്കാം. ഇത് വെക്കുമ്പോൾ നമുക്ക് ചിരട്ട പുട്ടും ഉണ്ടാക്കാം, സാധാരണ ഇങ്ങനത്തെ പുട്ടും ഉണ്ടാക്കാം.
അപ്പോൾ ഇതൊന്ന് വെച്ച് 1 മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് നമുക്ക് മാവ് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഒരുപാട് അങ്ങ് ഒട്ടിപ്പിടിക്കത്തില്ല, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പുട്ടിൻ്റെ മാവ് എടുത്തിട്ടുണ്ട്, തേങ്ങ എടുത്തിട്ടുണ്ട് അതിൽ ചേർക്കാനായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് ആദ്യം ഇതിൽ ഞാൻ 1 മിനിറ്റ് വെച്ചത് ചൂടാക്കി അത്രയേ ഉള്ളൂ. ചൂടാക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഇതിൽ തേങ്ങ ഇട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ കേട്ടോ. 2 ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ഈ മാവ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് രണ്ടായിട്ട് വയ്ക്കണം പുട്ടുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് കിട്ടും. അപ്പം ഞാനിപ്പോൾ 4 ടേബിൾ സ്പൂൺ ഇടുന്നു കേട്ടോ. 4 ടേബിൾ സ്പൂൺ ഇട്ടിട്ട് വീണ്ടും 2 ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയ്ക്ക് അത്ര അളവൊന്നുമില്ല കേട്ടോ ഈ മാവിനും തേങ്ങയ്ക്കൊന്നും, പിന്നെ നമ്മളിങ്ങനെ ഇടുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ വീണ്ടും മാവ് നിറയ്ക്കാം. ഇതുപോലെ ഞാൻ നിറച്ചേക്കാം കേട്ടോ. ഞാനിത് വേവിക്കാനായിട്ട് വെക്കാം. ഇത് വയ്ക്കുന്നു. ഇത് സ്റ്റീം വന്നിട്ട് ഒരു 5 മിനിറ്റ് വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. സ്റ്റീം വന്നതിന് ശേഷം 5 മിനിറ്റ്. അപ്പോൾ ഇതിൽ സ്റ്റീം വരുന്നുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ പുട്ട് സ്റ്റീം വന്നിട്ട് 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കെടുക്കാം. കണ്ടോ, നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ശ്രദ്ധിക്കാമെന്ന് വെച്ചാൽ ഈ പുട്ടിൻ്റെ മാവിൽ, ഈ പുട്ടല്ല ഏത് പുട്ടായാലും മാവിൽ ആവശ്യത്തിന് വെള്ളം ഇല്ലയെന്നുണ്ടെങ്കിൽ പൊടിഞ്ഞു പോകും, ഇങ്ങനെ വരത്തില്ല കേട്ടോ. അത് മാത്രമല്ല, പുട്ട് വേവിച്ച് വെച്ചിട്ട് 1 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിത് എടുക്കുകയാണെങ്കിൽ ഇതുപോലെ പെർഫെക്റ്റായിട്ട് കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ മിക്കവാറും പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ചിലരൊക്കെ പുട്ട് ഉണ്ടാക്കി വയ്ക്കുമ്പോൾ കണ്ടിട്ടില്ലേ, അത് പൊടിഞ്ഞിരിക്കും. അതുകൊണ്ട് ചൂട് 1 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളതായത് വേവിച്ചെടുത്ത് 1 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതുപോലെ എടുക്കുകയാണെങ്കിൽ പൊടിയത്തില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ചക്കപ്പുട്ട് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.